ഹലോ, ഇന്ന് ഏപ്രിൽ 14 വിഷു. എല്ലാവർക്കും ഹാപ്പി വിഷു. ഇന്ന് നമുക്ക് വീടിൻ്റെ അടുത്ത് നെയ്ബർ നമുക്ക് കുറേ മുല്ലപ്പൂ തന്നു കേട്ടോ. അവിടെ കുറേ മുല്ലപ്പൂ ഉണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കുറ്റി കുറ്റി പോലെ കുറേ മുല്ലപ്പൂ ഉണ്ടായിരുന്നു. അന്നേരം കുഞ്ചൂസ് അത് കണ്ടപ്പോൾ അയ്യോ ഞാൻ ഇതുവരെ മുല്ലപ്പൂ ലൈവായിട്ട് കണ്ടിട്ടില്ല, ഇതുവരെ അങ്ങനെ കിട്ടിയിട്ടില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അന്നേരം അവിടെ നമ്മൾ പോയി കുറേ മുല്ലപ്പൂ പറിച്ചുകൊണ്ട് വന്ന് ലൈവായിട്ട് കെട്ടി അവൾക്ക് നാളെ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഇടാൻ വേണ്ടിയിട്ട് കെട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. നമുക്ക് ഇന്നലെ കുറച്ച് കൊന്നപ്പൂവൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മളിനി കണിയൊക്കെ ഒരുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ.
നമ്മൾ കണിയെല്ലാം ഒരുക്കുന്ന തിരക്കിലാട്ടോ. നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ഒരു 11:30 കഴിഞ്ഞപ്പോഴാട്ടോ. ബാക്കി കുറേ പണികളുണ്ടായിരുന്നു. നമ്മൾ നമ്മുടെ പണിത് വന്നപ്പോൾ നമ്മളെല്ലാം ഓരോന്ന് എടുക്കുമ്പോഴത്തേക്കും കുഞ്ചൂസും കുഞ്ഞവനും വന്ന് എന്തെങ്കിലും കുസൃതി കാണിച്ച് നമ്മളത് പിന്നെ വൃത്തിയാക്കാൻ പോയി കുറേ ലേറ്റായിട്ട് നമ്മൾ ഒരുക്കിയിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് രാവിലെ എണീക്കുകയും വേണമല്ലോ. ഓരോന്നോരോന്ന് ചെയ്ത് വയ്ക്കുമ്പോൾ ഓരോന്ന് മറന്നു. അങ്ങനെ നമ്മളെല്ലാം കറക്റ്റായിട്ട് നോക്കി വെച്ച് കറക്റ്റായിട്ട് വെക്കും കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ മുല്ലപ്പൂവിൻ്റെ കൂടെ ഒരു മാലയും കൂടെ ഭഗവാന് കെട്ടിയിട്ടുണ്ടായിരുന്നു. അതും നമ്മൾ ചാർത്തുവാണേ. അത് നമ്മൾ ടൗണിൽ പോയപ്പം കുറച്ച് കൊന്നപ്പൂ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല അതിൻ്റെ ഉള്ളിൽ നമ്മൾ മാക്സിമം വെച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മളൊരു 12 മണിയൊക്കെ ആയപ്പോഴത്തേക്കും കിടന്നു കേട്ടോ ഒരുക്കിയിട്ട്. എന്നിട്ട് രാവിലെ 5 മണിയായപ്പോൾ വന്ന് അമ്മ വിളിച്ചെണീപ്പിച്ചു. കുഞ്ചൂസ് കണി കാണുവാണേ. കുഞ്ഞവൻ കണി കണ്ടു കഴിഞ്ഞിട്ട് അവൻ ഉറക്കത്തിലായിരുന്നു. ജസ്റ്റ് ഒന്ന് കണ്ണ് തുറന്ന് കണ്ടിട്ട് അപ്പം തന്നെ അവൻ കയറി കിടന്നു കേട്ടോ. രാവിലെ അവർ എണീക്കാറില്ലല്ലോ, നല്ല മടിയായിരുന്നു കേട്ടോ എണീക്കാൻ വേണ്ടിയിട്ട്.
അതുകൊണ്ടല്ലോ.
അത് കഴിഞ്ഞ് കുഞ്ഞവനും കുഞ്ചൂസും കുറച്ചും കൂടെ നേരം കിടന്ന് ഉറങ്ങി കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ രാവിലെ ഒരു 7 മണിയൊക്കെ ആയപ്പോൾ എണീറ്റ് കുളിച്ചൊരുങ്ങി അമ്പലത്തിൽ പോവുക കേട്ടോ. അടുത്ത് നല്ല രണ്ട് അമ്പലം ഉണ്ടായിരുന്നു. അവിടെ ഞാൻ ഇതുവരെ പോയിട്ടില്ല. അന്നേരം നമ്മളന്ന് അവിടെ പോയിട്ടാ പോയി നമുക്ക് വിഷു കൈനീട്ടമൊക്കെ തന്നു. കുഞ്ഞവനിന്ന് മുണ്ടാട്ടോ കൊടുത്തേക്കണേ. ഞാനും കുഞ്ഞൂസും സെയിം സെയിം ഡ്രസ്സ് എടുത്തു. ഈ പ്രാവശ്യം സാരി ഉടുക്കാമെന്ന് വിചാരിച്ചിട്ട് സെറ്റും മുണ്ടും എടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ തൃക്കാരിയൂരുള്ള ശിവൻ്റെ അമ്പലത്തിൽ പോവുക കേട്ടോ. അവിടെ നല്ല രീതിയിൽ കണി ഒരുക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയാട്ടോ ആ അമ്പലം കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ തമിഴ്നാട്ടിലൊക്കെ പോകുന്ന അതേ ലുക്ക്, ഒരു ട്രഡീഷണൽ ലുക്കായിരുന്നു കേട്ടോ അതിൻ്റെ ഉള്ളിൽ കാണാൻ വേണ്ടിയിട്ട്. ഒരു കുഞ്ഞവന് നല്ല രീതിയിൽ ദാഹിക്കുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കടയിൽ പോയി ഒരു വെള്ളമൊക്കെ മേടിച്ചു. അതിൻ്റെ കൂടെ ഒരു സംഭാരം കൂടെ വാങ്ങിച്ചു കേട്ടോ. അത് നമ്മൾ കുറേ നേരം ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് നമ്മൾ ഒത്തിരി ഫോട്ടോയൊന്നും എടുത്തില്ലായിരുന്നു. അന്നേരം നമ്മൾ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. അന്നേരമാണ് ഓർത്തത് അയ്യോ വിഷു കൈനീട്ടം കൊടുത്തില്ലല്ലോ എന്നുള്ള. അന്നേരം നമ്മളെല്ലാവരെയും വിളിച്ചിട്ട് വിഷു കൈനീട്ടം കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. കുഞ്ഞവൻ വന്നതേ ചൂടാന്ന് പറഞ്ഞ് ഡ്രസ്സെല്ലാം ഊരി മാറ്റിയപ്പോഴത്തേക്ക് അവൻ ഓടിപ്പോയി കൈനീട്ടം കിട്ടുന്നതുകൊണ്ട് ഓടിപ്പോയി ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വന്നു കേട്ടോ. കുഞ്ചൂസ് കൈനീട്ടാൻ പറഞ്ഞിട്ട് കുഞ്ചൂസിനെ അറിയില്ല, കുഞ്ചൂസ് ചിരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് കുഞ്ഞവന് കൊടുത്തു. അത് കഴിഞ്ഞ് ഈ പ്രാവശ്യം അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും ഞാൻ കൈനീട്ടം കൊടുത്തു കേട്ടോ. നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ളവർക്ക് എല്ലാവർക്കും കൊടുക്കണം, അങ്ങനെയല്ലേ? അത് ചെറുപ്പം വലിപ്പം അങ്ങനെയൊന്നുമില്ലല്ലോ. എന്നിട്ട് അതുപോലെ തന്നെ കുഞ്ചൂസും കുറേ മണി സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, 10, 20 അങ്ങനെയൊക്കെ. അതുകൊണ്ട് കുഞ്ചൂസ് എല്ലാവർക്കും കൊടുത്തു കേട്ടോ. അമ്മയ്ക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ അമ്മ ചോദിക്കും, ഇതെന്നാ കുഞ്ചൂസ് അമ്മയ്ക്ക് തന്നെ അത് വേണ്ട. അന്നേരം ഞാൻ പറഞ്ഞു, അമ്മ അവളുടെ ഒരു സന്തോഷമല്ലേ, അന്നേരം ഇത് മേടിച്ചോ എന്ന് ചോദിച്ചു. അന്നേരം കുഞ്ചൂസ് എല്ലാവർക്കും കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് കറിയും കൂടെ വെക്കാണ്ടായിരുന്നു. അതെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടെ കൂടിയിരുന്ന് സന്തോഷത്തോടെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. നമ്മൾ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പായസം ഇതിനകത്ത് വെക്കാൻ മറന്നു പോയിട്ട് ലാസ്റ്റ് ഞാൻ കാണിക്കാം. കുഞ്ഞവൻ എന്തോരം കറി ഉണ്ടെങ്കിലും അവന് ഇഷ്ടപ്പെട്ട കറി മാത്രം കൂട്ടിയിട്ടാണ് ഫുഡ് കഴിക്കത്തുള്ളൂ. കുഞ്ചൂസും അതുപോലെ തന്നെ ഇച്ചിരിയൊക്കെ കറി കൂട്ടും, എന്നാലും നമ്മൾ ഫുൾ കറിയൊന്നും കൂട്ടത്തില്ല കേട്ടോ. ഉള്ളിത്തീയിലൊക്കെ വെച്ചിട്ട് അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് അവൾക്ക് ആവശ്യമുള്ള കറി കൂട്ടി അവൾ വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അത് നമ്മൾ ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അത് കഴിഞ്ഞ് ലാസ്റ്റ് നമ്മുടെ പായസം, സേമിയ പായസമായിട്ട് വെച്ച് ഒത്തിരി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നമുക്ക് അയൽപക്കത്തൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് നമുക്ക് മാമ്പഴ പുളിശ്ശേരി ഉണ്ടായിരുന്നു, എൻ്റെ ഫേവറേറ്റാണ്. അതെല്ലാം കൂട്ടി നമ്മൾ നല്ല അടിപൊളി ഒരു ഊണൊക്കെ കഴിച്ച് സന്തോഷത്തോടെ ഇരിക്കുകയാണ്. ഇനി നമുക്ക് വൈകുന്നേരം രാത്രി പടക്കമൊക്കെ മേടിച്ചിട്ടുണ്ട്, അതൊക്കെ പൊട്ടിക്കണേ.
അത് കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിൽ പോയപ്പോൾ കുറേ പിക്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞവൻ റെയറായിട്ടാട്ടോ ഫോട്ടോയിൽ നിൽക്കുകയുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് നമ്മളൊരു സന്ധ്യ ആയപ്പോൾ സന്ധ്യാദീപം എല്ലാം വെച്ച് കഴിഞ്ഞിട്ട് ഒരു 7 മണി കഴിഞ്ഞപ്പോഴാട്ടോ നമ്മൾ പടക്കം പൊട്ടിക്കാൻ ഇറങ്ങിയത്. കുറച്ച് രാത്രിയായിട്ട് പൊട്ടിക്കുമ്പോഴല്ലേ നല്ല ഭംഗി. നമ്മൾ ഇത്ര ഐറ്റംസാട്ടോ മേടിച്ചത്. നല്ല റേറ്റാണ്. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ ആ ബോക്സിലുള്ളത് ഇതുവരെ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അന്നേരം അന്ന് ആ ചേട്ടൻ പറഞ്ഞു, അന്ന് ഇതൊന്ന് ട്രൈ ചെയ്തു, നല്ല ഭംഗിയാണ്. അത് നമ്മൾ സൈഡിൽ തിരിയുണ്ട്, അതിനകത്ത് കത്തിച്ച് കഴിയുമ്പോൾ മേളിൽ പോയിട്ട് പല കളറിലിങ്ങനെ പൊട്ടും എന്ന് പറഞ്ഞു കേട്ടോ. അന്നേരം ഞാൻ ചേട്ടനോട് ചോദിച്ചു കത്തുമോയെന്ന് ചോദിച്ചു. അന്നേരം ആ ചേട്ടൻ പറഞ്ഞു ഉറപ്പായിട്ടും കത്തും, കൊണ്ടൊക്കെ നല്ല ഐറ്റംസാന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. കുഞ്ചൂസിനും കുഞ്ഞവനും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പൊട്ടിക്കുന്നത്. നമ്മൾ പടക്കമില്ലാതെ എന്ത് വിഷു ആഘോഷമല്ലേ. നമ്മൾ എന്നിട്ട് കുഞ്ചൂസിന് കൊടുത്തപ്പോൾ കുഞ്ചൂസിനും കുഞ്ഞവനും ഭയങ്കര പേടിയാട്ടോ. പിന്നെ കുഞ്ഞവൻ ചെറുതായതുകൊണ്ട് അങ്ങനെ കൊടുത്തില്ല. പക്ഷെ കുഞ്ചൂസിന് ഭയങ്കര പേടിയായിരുന്നു. എന്നിട്ട് നമ്മൾ ഒരു തരത്തിൽ കുഞ്ചൂസ് എടുക്ക്, നല്ല ഭംഗിയല്ലേ വെക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു തരത്തിൽ ലാസ്റ്റ് എല്ലാം തീരാറായപ്പോൾ അവൾ വന്നിട്ട് എന്നാൽ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് 2-3 എണ്ണം കമ്പിത്തിരി കൊടുത്ത് അത് കൊടുത്തു കേട്ടോ. പക്ഷേ ഇതൊക്കെ കാണാൻ നല്ല ഇഷ്ടമാണ്, നല്ല ഭംഗിയായിരുന്നു കേട്ടോ മേളിൽ പൊട്ടുന്ന വേണ്ടിയിട്ട്. ഈ ഐറ്റമാട്ടോ ഞാൻ പറഞ്ഞത്. ഇതാണ് നമ്മൾ ഫസ്റ്റ് ടൈം മേടിച്ച് ട്രൈ ചെയ്യാൻ പോണത്. പക്ഷേ ഇത് പൊട്ടുമോ എന്നുള്ള ഡൗട്ടിൽ നിന്നപ്പോൾ പെട്ടെന്ന് പടപടപടോന്നത് പൊട്ടുമായിരുന്നു കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നമ്മളൊന്നും ചെയ്യേണ്ട, ആ സൈഡിൽ ജസ്റ്റ് കൊടുത്താൽ മതി. അന്നേരം അത് ഓരോന്നിങ്ങനെ മേളിലേക്ക് പോയി പൊട്ടിക്കോളും. പിന്നെ നമ്മൾ കമ്പിത്തിരിയൊക്കെ പൊട്ടിച്ചു. അന്നേരം ഞാൻ കുഞ്ചൂസിനെ വിളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. കുഞ്ചൂസ വാ നമുക്ക് കത്തിക്കാമെന്ന് പറഞ്ഞിട്ട് ഫൈനലി അവൾ വന്നു കേട്ടോ. നമുക്ക് ഭയങ്കര പേടിയാട്ടോ.
പൊട്ടിക്കാൻ. പക്ഷേ ഞാൻ ഒരു തരത്തിൽ വിളിച്ച് വരുത്തി ഫൈനലി അവൾ വന്നു. എന്നിട്ടത് കാണുമ്പോൾ തന്നെ അറിയാം അവൾക്ക് പേടിയാണ്. പക്ഷെ നമ്മളെന്തായാലും 2025-ലെ വിഷു നന്നായിട്ട് ആഘോഷിച്ചു കേട്ടോ. എല്ലാവർക്കും ഹാപ്പി വിഷു.